ഞാനൊരു ഫൈനാൻസ് മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആളായതുകൊണ്ടെന്നറിയില്ല, കുറച്ച് ദിവസമായിട്ട് ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നതാണ് Hamster kombat എന്ന് പറഞ്ഞ സംഭവത്തിൻ്റെ ആധികാരികത എന്താ, ലീഗലാണോ, അത് ഉദ്ദേ ഈ പറയുന്ന പോലെയൊക്കെ നടക്കും. അപ്പോൾ അതിനെപ്പറ്റി ഒരു അന്വേഷണം നടത്തിയപ്പം ആ ഒരു പ്രൊജക്റ്റുമായി ബന്ധപ്പെട്ടിട്ട് അതിൻ്റെ ഫൗണ്ടേഴ്സിൻ്റെ ഡീറ്റെയിൽസ് അവൈലബിൾ അല്ല, ഇവരെന്താണ് ഇവരുടെ പ്രൊജക്റ്റ് എന്നുള്ള കാര്യം അവൈലബിൾ അല്ല. മൊത്തത്തിൽ കുറേ ആൾക്കാർ രാവിലെ ഫോൺ എടുത്തിട്ട് ടെലഗ്രാം പോവുക, ഓപ്പൺ ആക്കുക, ആ ഗെയിം ഓപ്പൺ ചെയ്യുക, ടപ്പ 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 അടിക്കുക എന്നല്ലാതെ കുറേ പോയിന്റ് കിട്ടുക, അത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നടക്കുന്നത്. പക്ഷേ മൊത്തത്തിൽ ഒരു നമ്മളെ ഒരു അന്വേഷണ ത്വരയോടുകൂടി നോക്കിക്കഴിഞ്ഞാൽ അത് മിക്കവാറും ഒരു പരിധിവരെ സ്കാം ആവാനുള്ള ഒരു ചാൻസാണ് ഞാൻ കാണുന്നത്. കാരണം നാട്ടിലുള്ള എല്ലാ ആൾക്കാരെയും കോടീശ്വരന്മാരെയൊക്കെ ആയിട്ട് അവർക്ക് വലിയ കാര്യമൊന്നുമില്ലല്ലോ. അപ്പോൾ ഇത് ഫൗണ്ടേഴ്സിന് എന്തെങ്കിലും പേഴ്സണൽ ബെനിഫിറ്റ് ഉണ്ടാവും, അല്ലാതെ അവരിങ്ങനെ ഒരു സംഭവത്തിൽ ചെയ്യില്ല. ഒരുപാട് ആൾക്കാർ അതിനകത്ത് എൻഗേജ്ഡ് ആണ്. പ്രത്യേകിച്ച് ജോലിയില്ലാത്ത, പ്രത്യേകിച്ച് ബിസിനസ്സോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത ആൾക്കാരാണെങ്കിൽ ഒരു ടൈം പാസിന് വേണ്ടിയിട്ട് അത് ചെയ്യുക, ചിലപ്പം ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും കിട്ടിയേക്കാം. പക്ഷെ അങ്ങനെ വെറുതെ വഴിയെ പോകുന്ന ആൾക്കാർക്കൊക്കെ ഈ പൈസയും കാര്യങ്ങളൊക്കെ കൊടുക്കുക എന്ന് പറഞ്ഞാൽ പ്രാക്ടിക്കലി പോസിബിൾ ആണോ? ഒരിക്കലുമല്ല. അപ്പോൾ പ്രത്യേകിച്ച് ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലും ചെയ്യാൻ കഴിവുള്ള ആൾക്കാർ അവരവരുടെ മേഖലയിൽ കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുക. ഈ വെറുതെ കിട്ടുന്ന അല്ലെങ്കിൽ വളരെ എളുപ്പത്തിൽ പണമൊക്കെ ഉണ്ടാക്കി കോടീശ്വരന്മാരാവുമെന്ന് ചിന്തിക്കുന്ന പ്രത്യേകിച്ച് പണിയൊന്നുമില്ലാത്ത ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞ പരിപാടി ചെയ്യുന്നതിൽ തടസ്സങ്ങളൊന്നുമില്ല. എന്തായാലും അതിൻ്റെ ഒരു പരിധി കൂടുതലുള്ള ഡീറ്റെയിൽസ് ഒന്നും അവൈലബിൾ അല്ല. കുറേ പോയിൻ്റ് ഇങ്ങനെ കൂടി കൂടി കിടക്കുന്നുണ്ടെന്നല്ലാതെ ഇത് എപ്പോഴാണ് ഇത് ക്രിപ്റ്റോയിൽ ലിസ്റ്റ് ചെയ്യുക അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും ഒരു വ്യക്തതയുമില്ല. ലിസ്റ്റ് ചെയ്താൽ അതിൻ്റെ കോയിൻസ് കിട്ടുമെന്നാണ് പറയുന്നത്. ആ കോയിൻസിനും അവർ പറയുന്ന രീതിയിലുള്ള കോയിനാണെങ്കിലും അതിന് വലിയൊരു വാല്യൂ ഒന്നും ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല. പിന്നെ എന്താണ് ഇവരുടെ പ്രോജക്റ്റ്? ഒരു ക്രിപ്റ്റോ പ്രോജക്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ അതിന് പ്രോജക്റ്റിൻ്റെ ഡീറ്റെയിൽസൊക്കെ കാര്യമായിട്ട് മെൻഷൻ ചെയ്യാറുണ്ട്. അങ്ങനെ ഒരു പ്രോജക്റ്റിൻ്റെ ഡീറ്റെയിൽസും ആസ് ഓഫ് now എനിക്കറിയില്ല. എന്തായാലും കൂടുതൽ വല്ല ഡീറ്റെയിൽസും ഉണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യാം, വീഡിയോ ചെയ്യാം. അറ്റ് പ്രസൻറ്റ് സമയം കളയാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിപാടിയായിട്ടാണ് എനിക്കിത് എന്ത് ചെയ്യുന്നത്, ഫീൽ ചെയ്യുന്നത്. മേ ബി ഇത് നടത്തുന്ന ആൾക്കാർക്ക് ഇതുകൊണ്ട് എന്തെങ്കിലും നേട്ടങ്ങളുണ്ടാവും. അല്ലാതെ ഇതിനകത്ത് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇത് ടാപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് എന്താണ് ബെനിഫിറ്റ് കിട്ടുക എന്നുള്ളത് യാതൊരു ഐഡിയ ഇല്ല.